വെടിനിർത്തൽ ചർച്ചയ്ക്കായി ഇസ്രായേൽ സംഘം വീണ്ടും കൊയ്റോയിൽ എത്തുകയാണ് ഇസ്രായേൽ സംഘം ചർച്ചയ്ക്കായി കൊയ്റോയിൽ എത്തിയെന്ന് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു യു എസ് പശ്ചിമേഷ്യൻ പ്രതിനിധിയും കൊയ്റോയിൽ എത്തും കൊയ്റോയും ദോഹയും കേന്ദ്രീകരിച്ചുള്ള ചർച്ചകളിൽ പ്രതീക്ഷയുണ്ടെന്നാണ് വൈറ്റ് ഹൌസ് പ്രതികരിച്ചത് സയിൽ വെടിനിർത്തൽ വരുന്നതോടുകൂടി ലബനാൻ അതിർത്തിയിലെ സംഘർഷത്തിനും അയവ് വരുമെന്നാണ് വൈറ്റ് ഹൌസ് വ്യക്തമാക്കുന്നത് അതായത് വെടിനിർത്തൽ ചർച്ച ശക്തമായി തന്നെ മുന്നോട്ടു പോകുന്നു വെടിനിർത്തൽ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാമെന്ന സാധ്യത അങ്ങനെ ഒരു വെള്ളക്കൊടിയുടെ ഒരു വെള്ളക്കൊടി ഏതാനും നിമിഷ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് പറക്കാനുള്ള സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത് ബൈഡന് അതിനിടയിൽ കോവിഡ് സ്ഥിരീകരിക്കുന്ന സാഹചര്യമുണ്ട് പക്ഷേ ബൈഡന്റെ മറ്റ് പ്രതിനിധികൾ വൈറ്റ് ഹൌസിൽ ചർച്ച നടത്തുമെന്നാണ് ഇപ്പോൾ അതിനിടെ തിങ്കളാഴ്ച വാഷിംഗ്ടണിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായി ചർച്ച നടത്താനിരിക്കുകയാണ് തെക്കൻ ഗസയിലെത്തിയ നദന്യാഹു സൈനികരുമായി ആശയവിനിമയം നടത്തിയത് ഒക്ടോബർ ഏഴിന് ആക്രമണം ആരംഭിച്ച ശേഷം ഇത് മൂന്നാം തവണയാണ് മുന്നറിയിപ്പില്ലാതെ നദന്യാഹു ഗസയിൽ സന്ദർശനം നടത്തുന്നത് ലക്ഷ്യം നേടാതെ ആക്രമണം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുക തന്നെയാണ് നദന്യാഹു അതേസമയം ഹമാസിനെയും മറ്റും വെടിനിർത്തൽ ചർച്ചയിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇസ്രായേൽ മന്ത്രി ഇതാമർ ബെൻഗ് അക്സയിൽ കടന്നു റിപ്പോർട്ട് വരുന്നുണ്ട് ഉടമ്പടികൾ ഇല്ലാതെ ഉടമ്പടികളില്ലാതെ മോചനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാനാണ് ഈ മസ്ജിദിൽ അക്സയിലെത്തിയത് എന്നാണ് മന്ത്രി പറയുന്നത് ബെൻഗവിറിന്റെ നടപടിക്കെതിരെ ഫലസ്തീൻ സമൂഹവും രംഗത്ത് വന്നിട്ടുണ്ട് സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം എന്ന ആശയം ഇസ്രായേൽ പാർലമെന്റ് തള്ളുകയുണ്ടായി ഒൻപതിനെതിരെ അറുപത്തെട്ട് വോട്ടുകൾക്കാണ് ഇസ്രായേൽ പാർലമെന്റായ കെനേസെറ്റ് പ്രമേയം തള്ളിയത് ഇസ്രായേൽ രാഷ്ട്രത്തിനും പൗരന്മാർക്കും അപകടമാണ് ഫലസ്തീൻ രാഷ്ട്രമെന്നാണ് പ്രമേയം പറയുന്നത് ഹമാസിനെ തകർക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യവുമായാണ് രതന്യാഹുവിന്റെ സൈന്യം ഗസയിലേക്ക് കടന്നു കയറിയത് ഫലസ്തീൻ സായുധ സംഘടനയെ പൂർണമായി തുറച്ചു നീക്കുക എന്നും പലപ്പോഴും നെതന്യാഹു ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാൽ അടുത്തിടെയാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ പ്രധാന വക്താവ് ഡാനിയൽ ഹഗാരി ഹമാസിനെ തകർക്കുക അസംഭവ്യമാണ് എന്ന് തുറന്നടിച്ചത് രതന്യാഹുവിനെ നേരിട്ട് പരാമർശിച്ചില്ല എങ്കിൽ പോലും അദ്ദേഹം ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളെ പൂർണ്ണമായും ചെയ്യുന്നതായിരുന്നു സൈനിക വക്താവിന്റെ ഈ തുറന്നു പറച്ചിൽ ഇസ്രായേലി സൈന്യത്തിൽ ഉൾപ്പെടെ കാര്യങ്ങൾ നെതന്യാഹുവിന് എതിരായി മാറുന്നു എന്നതിന്റെ സൂചനകളാണ് ഡാനിയൽ ഹഗാരിയുടെ വാക്കുകളിൽ പ്രതിഫലിക്കുന്നത് ഇസ്രായേലിന് അമേരിക്ക നൽകുന്ന പിന്തുണയും അവർക്ക് വലിയ ധൈര്യം തന്നെയാണ് അന്താരാഷ്ട്ര നിയമങ്ങളെയെല്ലാം കാറ്റിൽ പറത്തി യുദ്ധവിജയത്തിനായി പലതരത്തിലുള്ള തന്ത്രങ്ങൾ മെനയുവാനും അത് പ്രവർത്തിക്കാനും പാശ്ചാത്യ രാജ്യങ്ങളും ഇസ്രായേലിനെ സഹായിക്കുന്നുണ്ട് പല രാജ്യങ്ങളോടുള്ള സമീപനം പോലെ ഇസ്രായേലിനെ ചോദ്യം ചെയ്യാൻ ലോക പോലീസ് ചമയുന്ന രാജ്യങ്ങളൊന്നും തന്നെ മുന്നോട്ട് വരാറേയില്ല യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ ഇസ്രായേലിനെതിരെ രംഗത്തുണ്ടെങ്കിലും അമേരിക്ക നദന്യാഹുവിനെ ചേർത്ത് പിടിക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം പലപ്പോഴും നദന്യാഹുവിനെ വിമർശിച്ചിട്ടുണ്ടെങ്കിലും കോടിക്കണക്കിന് രൂപയുടെ ആയുധങ്ങൾ നൽകാൻ അമേരിക്കയ്ക്ക് യാതൊരുവിധ മടിയുമില്ല ഓരോ വർഷവും നൽകുന്നത് മുന്നൂറ്റി കോടി ഡോളറിന് പുറമെയാണ് നിലവിലെ സഹായങ്ങൾ